ദാമ്പത്യ ബന്ധത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. എന്നാൽ ഒരു ബന്ധത്തിൽ തർക്കങ്ങൾ വർദ്ധിക്കുമ്പോൾ ആ ബന്ധം തകരുന്നതിന്റെ വക്കിലെത്തും. പലരും അവരുടെ കോപം നിയന്ത്രിക്കാൻ കഠിനമായി ശ്രമിക്കുന്നു. എന്നിട്ടും അവർക്ക് അവരുടെ കോപം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ കാര്യങ്ങൾ പലപ്പോഴും തെറ്റായി പോകുകയും ബന്ധങ്ങൾ തകരാൻ തുടങ്ങുകയും ചെയ്യുന്നു. പങ്കാളിയോട് വളരെയധികം ദേഷ്യപ്പെടുന്ന നിരവധി ദമ്പതികൾ ഉണ്ട്. ഇത് അവരുടെ ബന്ധത്തെ ദോഷകരമായി ബാധിക്കുകയും അവർക്കിടയിൽ വഴക്കുകൾ ഉണ്ടാകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ചെറിയ കാര്യങ്ങളിൽ ദേഷ്യപ്പെടുന്ന പങ്കാളിയാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അവരുടെ കോപം ശമിപ്പിക്കാൻ ഈ വഴികൾ നിങ്ങളെ സഹായിക്കും. വഴക്കിനു ശേഷം പലപ്പോഴും ദമ്പതികൾ പരസ്പരം സംസാരിക്കാറില്ല. വഴക്ക് അവസാനിച്ചാലും നിങ്ങൾ മിണ്ടാതെ ഇരിക്കുകയും അതേ കോപാകുലമായ അന്തരീക്ഷം നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളുടെ അടുത്ത് ശരിയായി സമീപിക്കാൻ കഴിയില്ല. അത്തരം വഴക്ക് ആഴ്ചകളോളം തുടരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ, ഒരു തർക്കമോ വഴക്കോ ഉണ്ടായാൽ വിഷയം അവിടെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പരസ്പരം ദേഷ്യം കൂട്ടരുത്. പങ്കാളിയുമായി വഴക്കുകൾ ഉണ്ടായാൽ ഒരു രാത്രിക്കപ്പുറം ആ വഴക്ക് കൊണ്ടുപോകരുതെന്ന് പറയുന്നു. ഒരു ബന്ധം വിജയകരമായി കൊണ്ടുപോകാൻ പങ്കാളികൾ ഇരുവരും പരിശ്രമിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയുടെ മുന്നിൽ തോറ്റുകൊടുക്കുകയോ മാപ്പ് പറയുകയോ ചെയ്യേണ്ടി വന്നേക്കാം. ക്ഷമാപണം നടത്തുന്നത് മോശമായി കാണേണ്ട. അത് ആരെയും വലുതോ ചെറുതോ ആക്കുന്നില്ല. ഈ അടിസ്ഥാന തത്വം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ബന്ധത്തിൽ പങ്കാളിയുമായി ഒരു നല്ല ബന്ധം നിലനിർത്താനാകും. തെറ്റ് നിങ്ങളാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റ് അംഗീകരിക്കുക. പ്രശ്നം അവിടെ അവസാനിപ്പിക്കുക. ദമ്പതികൾ തമ്മിലുള്ള തർക്കങ്ങൾ ചിലപ്പോൾ ശാഠ്യത്തിലേക്കോ അഹംഭാവത്തിലേക്കോ മാറിയേക്കാം. എല്ലായ്പ്പോഴും നിങ്ങളുടെ പങ്കാളിയുമായുള്ള തർക്കത്തിനിടെ നിങ്ങളാണ് ശരിയെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ പ്രശ്നം രൂക്ഷമാക്കുന്നു. അത് നിങ്ങളുടെ ബന്ധത്തെ അപകടത്തിലാക്കിയേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ പിടിവാശിയെക്കുറിച്ചോ തോൽക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കരുത്. ഇരുവരും ഒരു നല്ല അനുരഞ്ജനത്തിലെത്താനായി പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുക.
എല്ലാ ബന്ധങ്ങളിലും പങ്കാളിയുടെ കോപം ഒരു പ്രശ്നമാണ്. എന്നാൽ ഈ ദേഷ്യം അമിതമായി വർദ്ധിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇത് ഒഴിവാക്കാൻ നിങ്ങൾ സ്വയം ശാന്തത പാലിക്കുക. നിങ്ങളുടെ പങ്കാളി ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോഴെല്ലാം അവരോട് മറുപടി പറയാതെ നിങ്ങൾ ശാന്തരായിരിക്കുകയും അവരുടെ കോപം സഹിക്കുകയും വേണം. എല്ലാം ഒന്ന് തണുത്തു കഴിഞ്ഞാൽ അവരോട് സംസാരിക്കുക. സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവരുടെ കോപം തണുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് വിവേകപൂർവം സംസാരിക്കുക. വഴക്കുകൾ തീർക്കാൻ പങ്കാളിയോട് വിട്ടുവീഴ്ച ചെയ്യണം. വഴക്ക് കഴിഞ്ഞ് ദേഷ്യപ്പെട്ട് ഇരുന്നാൽ ഒന്നും പരിഹരിക്കാനാവില്ല എന്ന് പറയുന്നു. വ്യക്തിപരമായ ആക്ഷേപങ്ങളാണ് ഒരിക്കലും പൊറുക്കാൻ സാധിക്കാത്തത്. ഇത് നിങ്ങളിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് കല്ലുകടിയായി മാറുന്നു. പറയാനുള്ള കാര്യങ്ങൾ പരസ്പരം പറയുക എന്നതാണ്. എന്നാൽ അതൊരിക്കലും മറ്റൊരു വ്യക്തിയെ ആക്ഷേപിച്ചു കൊണ്ടാവരുത്. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ ചെന്നെത്തിക്കുന്നു. പലരും വിവാഹത്തിനു ശേഷം അതിഭീകരമായി വഴക്കിടുമ്പോൾ പറയുന്ന കാര്യമാണ് വിവാഹമോചനം വേണമെന്നത്. എന്നാൽ ഇത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറയുന്ന ഒരു കാര്യമായി മാത്രം കണക്കാക്കിയാൽ മതി. എത്ര തവണ പറഞ്ഞാലും നമ്മൾ പറഞ്ഞ കാര്യം മാത്രം തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പറയുന്ന വാക്കുകളും വളരെയധികം ശ്രദ്ധിക്കണം. ക്ഷമയോടെ എല്ലാ കാര്യവും ചെയ്യുകയും സംസാരിക്കുകയും വേണം എന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും മംഗളകരമാക്കി മാറ്റുവാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.